നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തിൻ്റെ ഭരണത്തലവനായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ വഴിയിൽ തടഞ്ഞിട്ടുള്ള സമരമോ അദ്ദേഹത്തിൻ്റെ കാറിനടുത്തേക്ക് എത്തിയുള്ള സമരമോ നടത്തുന്നവരെ നേരിടാൻ കറണ്ട് അടിപ്പിക്കുന്ന ഇലക്ട്രിക് ലാത്തിയുമായിട്ടാണ് CRPFൻ്റെ VIP സുരക്ഷാ സംഘം എത്തിയിരിക്കുന്നത്. VIPകളുടെ സുരക്ഷയ്ക്കായി ബാംഗ്ലൂരിലുള്ള പ്രത്യേക ഡിവിഷനിൽ നിന്നുള്ള സൈനികരാണ് ഇന്ന് കൊച്ചിയിൽ ഗവർണറുടെ സുരക്ഷയ്ക്കെത്തിയത്. AK-47 തോക്കടക്കം ആയുധങ്ങൾ പലതും CRPFൻ്റെ പക്കലുണ്ടെങ്കിലും ഗവർണർക്കെതിരെ സമരം നടത്തുന്നവരെ പിരിച്ചുവിടാൻ ഇലക്ട്രിക് ലാത്തിയായിരിക്കും അവരുടെ പ്രധാന ആയുധം. കലാപമേഖലകളിൽ ജനക്കൂട്ട നിയന്ത്രണത്തിനാണ് ഷോക്കടിപ്പിക്കാവുന്ന ഇലക്ട്രിക് ബാറ്റൺ നൽകിയിട്ടുള്ളത്. CRPFൻ്റെ വനിതാ ബറ്റാലിയൻ അടക്കം ഇതുപയോഗിക്കുന്നുണ്ട്. സമരക്കാരെ ഇലക്ട്രിക് തരംഗങ്ങൾ പ്രവഹിക്കുന്ന ലാത്തി കൊണ്ടടിക്കുകയാണ് ചെയ്യുക. ലാത്തിയുടെ അഗ്രഭാഗത്താണ് ഷോക്ക്. അതിനാൽ മനുഷ്യന്റെ ത്വക്കിനടിയിലേക്ക് ലാത്തി കടക്കില്ല, മുറിവുണ്ടാവുകയുമില്ല. ബാറ്ററിയും ചാർജറും ഉൾപ്പെടെയുള്ള പോളി കാർബണേറ്റ് ലാത്തിയാണ് CRPFന് നൽകിയിട്ടുള്ളത്. ജനക്കൂട്ടത്തെ പിരിച്ചുവിടാനും സമരക്കാരെ നേരിടാനും ഈ ലാത്തി ഉപയോഗിക്കും. ഷോക്കടിക്കുന്നതിനൊപ്പം വലിയ ശബ്ദവും ഇത് പുറപ്പെടുവിക്കും. സമരക്കാരെ ഭയപ്പെടുത്താനാണ് ഇത്. സമരക്കാരെ അറസ്റ്റ് ചെയ്യാനോ കേസെടുക്കാനോ CRPFന് അധികാരമില്ല. പോലീസിനാണ് ഇതിനധികാരം. ഗവർണർക്കകമ്പടി വാഹനത്തിലും ഓഫീസിലും യാത്രകളിലും പരിപാടികളിലും താമസ സ്ഥലത്തും സംരക്ഷണം, ചുറ്റിലും സംരക്ഷണ വലയം തീർക്കൽ എന്നിവയാണ് CRPF ഏറ്റെടുക്കുക. ഇതിനായി പ്രത്യേക പരിശീലനം നേടിയ 50 പേരെ നിയോഗിക്കും. 3 ഷിഫ്റ്റുകളിലായി 15 പേരെങ്കിലും ഗവർണർക്കൊപ്പമുണ്ടാവും. വഴി തടഞ്ഞാലോ വാഹനം ആക്രമിച്ചാലോ ഗവർണറെ പുറത്തിറങ്ങാൻ അനുവദിക്കാതെ സ്ഥലത്ത് നിന്ന് അതിവേഗം മാറ്റാനാവും. CRPF ശ്രമിക്കുക ഇതിനായിരിക്കും. പ്രതിഷേധം കടുത്താൽ ഗവർണറുടെ സംരക്ഷണയ്ക്കായി ആയുധം ഉപയോഗിക്കാൻ CRPFന് അധികാരമുണ്ട്. SPG സുരക്ഷ കഴിഞ്ഞാൽ രാജ്യത്തെ ഏറ്റവും ഉയർന്ന സുരക്ഷാതലമായ Z+ കാറ്റഗറിയിൽ CRPF സുരക്ഷ അനുവദിച്ചതോടെ ഗവർണറുടെ പരിപാടികളും യാത്രകളുമെല്ലാം യന്ത്രത്തോക്കേന്തിയ കേന്ദ്ര സേനാംഗങ്ങളുടെ കാവലിലായിരിക്കും.
ഗവർണറുടെ ഡിഫൻസ് ADC ആയ നാവികസേനയിലെ ലഫ്റ്റനന്റ് കമാൻഡർ അനൂജ് ശർമ്മയ്ക്കായിരിക്കും സുരക്ഷാ ഏകോപനം. യാത്രകളിൽ അനുഗമിക്കാനും ചടങ്ങുകളിൽ സുരക്ഷയൊരുക്കാനും കമാൻഡോകളടക്കം CRPFുകാർ ഗവർണർക്കൊപ്പമുണ്ടാവും. പരിപാടികളിലും യാത്രകളിലും ജനം 200 മീറ്റർ അകലെയായിരിക്കും. വാഹന വ്യൂഹം പോവുന്ന റോഡിലേക്കുള്ള ചെറുവഴികളടക്കം അടയ്ക്കും. ഇരുവശത്തും പോലീസ് ഉണ്ടാവും. വാഹന പാർക്കിംഗ് അനുവദിക്കില്ല. യോഗസ്ഥലം 2 മണിക്കൂർ മുൻപ് CRPF നിയന്ത്രണത്തിലാക്കും. രാജ്ഭവൻ കവാടത്തിലും ഗവർണറുടെ പരിപാടികളിലും യാത്രകളിലും അടക്കം പോലീസ് സുരക്ഷ തുടരും.